ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഒരു കുഞ്ഞു വ്ളോഗാണ്. ഇന്ന് എൻ്റെ മോൻ്റെ Birthday ആണ് കേട്ടോ. മൂന്നാം ക്ലാസ്സിലാണ് അവൻ. അതായത് 8 വയസ്സ് പൂർത്തിയാവുന്ന ദിവസമാണ്, ജൂൺ 30 കേട്ടോ. അപ്പം അന്ന് ചേട്ടന് ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ ജോലിയെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം ഞങ്ങളോട് നമുക്ക് കടയിൽ പോയിട്ടൊന്ന് വരാം, പുറത്തൊന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചേട്ടൻ വരുമ്പോഴത്തേക്ക് റെഡി ആയിരുന്നിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ഐസ്ക്രീം കടയിലേക്ക് പോയി. അവിടെ നിന്ന് ഞങ്ങളെല്ലാവരും ഐസ്ക്രീമൊക്കെ കഴിച്ചു. കുട്ടികളൊക്കെ ഓരോന്നേ കഴിച്ചുള്ളൂ, അവർക്കത് മതിയായി. നല്ല തണുപ്പൊക്കെ ആയിരുന്നു, മഴയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങളങ്ങനെ ഇറങ്ങി. ശേഷം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വേഗം പോവുകയാണ് ചെയ്തത്. കാരണം നല്ല മഴയായതുകൊണ്ട് തന്നെ പിന്നെ കറങ്ങാമെന്നുള്ള പ്ലാനൊക്കെ വെറുതെ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഞങ്ങളിടയ്ക്ക് അങ്ങനെ ചെയ്യുന്നുണ്ട്, വെറുതെ വണ്ടിമേലിങ്ങനെ കറങ്ങും. പിന്നെ അതിനൊന്നും പറ്റിയില്ല. പിന്നെ കാര്യമായിട്ട് Birthday എന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമായിട്ട് ആഘോഷങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞങ്ങളുടെ Birthday ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ചിലപ്പോൾ ബിരിയാണിയൊക്കെ വെക്കും, പക്ഷേ ഞങ്ങൾ ഇപ്രാവശ്യം ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. പിന്നെ തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തിയതിന് ശേഷം എൻ്റെ ചേച്ചി കൊടുത്ത ഗിഫ്റ്റാണത്. ആൽക്കെമിസ്റ്റ് പൗലോ കൊയിലോയുടെ കുട്ടിക്ക് വായനാശീലം വളരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തതാണ് ആൾ. പിന്നെ അതിന് ശേഷം ഞാൻ പായസം വെച്ചായിരുന്നു. അപ്പോൾ സേമിയ പായസം, അപ്പോൾ സേമിയ പായസമൊക്കെ എല്ലാവർക്കും കൊടുത്തു. അളിയനും പെങ്ങളും അവരുടെ അമ്മയും മോനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ പെങ്ങൾ, അത് അമ്മയും. അപ്പോൾ അവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഓരോ ഗ്ലാസ് പായസമൊക്കെ കുടിച്ച് എല്ലാവരും തൻ്റെ വീട്ടിലേക്ക് പോയി. അടുത്ത് തന്നെയാണ് കേട്ടോ അവരുടെ വീടൊക്കെ. പിന്നെ ഞങ്ങളതിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. നമുക്കിങ്ങനെ ഇരുന്നാൽ പോരല്ലോ, ഇനിയും വീഡിയോ ഇടണ്ടേ. അപ്പോൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നിങ്ങളുടെ സ്നേഹം കമൻറ്റിലൂടെ അറിയിക്കണേ.